കേരളത്തിൻ്റെ നിക്ഷേപ അന്തരീക്ഷം ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം എല്ലാ മേഖലകളിലും വളരെ നല്ല നിലയിൽ പെർഫോം ചെയ്യുന്ന, മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. പക്ഷേ കാലം കുറേയായിട്ട് നിക്ഷേപ അന്തരീക്ഷം ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള നിലയിൽ ചർച്ച ഉണ്ട്. എന്നാലേ ആളോഹരി വരുമാനം കൂടുള്ളൂ, നിക്ഷേപ സാധ്യത കൂടുള്ളൂ. അതുപോലുള്ള പല കാര്യങ്ങളും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. ഒന്നാം കരുണാകരൻ്റെ ഗവൺമെൻറ്, യു ഡി എഫിൻ്റെ, ഞാൻ വ്യവസായ മന്ത്രിയായ തൊണ്ണൂറ്റൊന്നിലെ ഗവൺമെൻറ്റിന് ശേഷമാണ്, അത് ശ്രീ ശശി തരൂരും പറഞ്ഞിട്ടുണ്ട്, ചേഞ്ചസ് തുടങ്ങിയത്, ചേഞ്ചിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ തുടങ്ങിയത്. അന്നാണ് ആദ്യമായി നമ്മൾ എന്താണ് കേരളത്തിൻ്റെ വ്യവസായ പെർഫോമൻസിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള നിലക്ക് വളരെ സീരിയസ് ആയി. പിന്നീട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയൊക്കെ ആയ ശ്രീ ചന്ദ്രശേഖർ എൻ്റെ കൂടെ അന്ന് വ്യവസായ സെക്രട്ടറിയായി വ്യവസായ നയം കൊണ്ടുവന്ന് അന്നാണ് കിൻഫ്ര എന്ന പരീക്ഷണം ആരംഭിച്ചത്. പിന്നീട് യഥാർത്ഥത്തിൽ ആ ടി വി തോമസിൻ്റെ അച്യുതമേനോൻ്റെ ഒക്കെ ആ കാലം കഴിഞ്ഞാൽ പിന്നീട് കേരളത്തിൽ വ്യവസായ രംഗത്ത് ശ്രദ്ധേയമായ ഒരു മാറ്റമുണ്ടായത് കിൻഫ്ര പാർക്കുകളാണ്. അപ്പോൾ infrastructural development corporation, infrastructure develop ചെയ്യണം എന്നുള്ള വിൽ പവറോട് കൂടി നമ്മൾ നീങ്ങി. പിൽക്കാലത്ത് കേരളത്തിൽ വന്ന വ്യവസായങ്ങൾ തൊണ്ണൂറ് ശതമാനവും കിൻഫ്ര പാർക്കിനകത്താണ്. ആ കിൻഫ്ര എന്നുള്ള ആശയം അന്ന് കൊണ്ടുവന്ന് പിന്നീട് വിമാനത്താവളങ്ങൾക്കുള്ള ഭൂമി പോലും അക്വ അക്വയർ ചെയ്തത് ഈ കിൻഫ്രയാണ്. മാറി മാറി വന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റും വന്നിട്ട് ആ കിൻഫ്രയാണ് അടിസ്ഥാനപരമായി. ഇന്നിപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ശ്രീ സന്തോഷ് കുളങ്ങര, പിന്നെ അദ്ദേഹം പിന്നെ ലോകയാത്ര നടത്തിയിട്ട് കേരളത്തിലും ഇതുപോലുള്ള വ്യവസായ പാർക്കുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കാക്കഞ്ചേരി പാർക്കിനെ കുറിച്ച് ഒരു അഭിപ്രായം ഒരു പിന്നെ അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. അത് ശ്രീ ഇന്നത്തെ വ്യവസായ മന്ത്രി എടുത്തു പറഞ്ഞു, കാക്കഞ്ചേരി പാർക്ക് മാതൃകാപരമായി. ആ പാർക്ക് അതിനെ തുടർന്ന് വന്നാണ് കിൻഫ്ര.
കേരള പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോമ്പസിന് തൊട്ടടുത്ത് റിസർച്ച് അടിസ്ഥാനമാക്കി പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് വേണ്ടി എന്നുള്ള നിലയിലാണ് അന്നത്തെ ഇന്ത്യൻ പ്രസിഡൻറ്റ് ഒക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത ആ പാർക്ക്. അതൊന്ന് ഫില്ല് ചെയ്ത് കിടക്കുകയാണ്. കാക്കനാട് കാക്കനാട് എന്ന അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ചാണല്ലോ. കാക്കനാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കം മേഞ്ഞിരുന്ന സ്ഥലമാണ്. ഞങ്ങൾ വന്നതിന് ശേഷം ആൻ്റണി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് കൊച്ചി ഐ ടിയുടെ ഡെസ്റ്റിനേഷൻ ആക്കണമെന്ന് പറഞ്ഞിട്ട് ടൈം ബൗണ്ടായിട്ട് ഇൻഫോ പാർക്കും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കാക്കനാട് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമായി മാറിയത്. അതുപോലെ അക്ഷയ, നിങ്ങൾക്കറിയാം, ലോക ലോകപ്രശസ്തമായ അക്ഷയ ഡിജിറ്റൽ കേരള ആയത് അക്ഷയ കൊണ്ടാണ്. അതും ഇതേപോലെ ഇന്ത്യൻ പ്രസിഡൻറ്റ് തുടങ്ങാനും വന്നു, ഡിജിറ്റലായി പ്രഖ്യാപിക്കാനും വന്നു. കരുണാകരൻ ഗവൺമെൻറ്റിൻ്റെ കാലത്തും ആൻ്റണി ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഇടയ്ക്ക് വന്ന ഗവൺമെൻറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അടിസ്ഥാനപരമായി കേരളത്തിൻ്റെ വ്യവസായ ഭൂപടത്തിൽ വമ്പിച്ച മാറ്റം ഈ കിൻഫ്ര പാർക്കുകളും അതുപോലെ തന്നെ കാക്കനാട് വളർന്നു വന്ന കാര്യവും ബാക്കിയുള്ള എന്തെടുത്ത് വെച്ചാലും നമുക്ക് പിന്നീട് ആ പഴയ കാലം ഒഴിച്ചാൽ പിന്നീട് കേരളത്തിൽ വന്ന മാറ്റം, അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയതാണ് ആൻ്റണി ഗവൺമെൻറ് കാലത്തുള്ള പിന്നെ എമർജിങ് കേരളയും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റേഴ്സ് മീറ്റും ജിമ്മും എമർജിങ് കേരളയും ഒക്കെ. ഐ ടിയിലൊക്കെ വലിയ ഇവൻറ്റൊക്കെ നടത്തി വലിയ കമ്പനികൾ. ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം പോയി ഇൻഫോസിസ് ക്യാമ്പസിൽ അവരെ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി. സാധാരണഗതിയിൽ ശ്രീ ആൻ്റണി അങ്ങനെയൊന്നും പോകുന്നതല്ല, പോയി ക്യാമ്പസ് പോയി ചർച്ച നടത്തി. തുടർന്ന് അവർ സ്വന്തമായ I T park തിരുവനന്തപുരത്ത് തുടങ്ങി ഇൻഫോസിസ്. അതുപോലെ വമ്പിച്ച മാറ്റം കേരളത്തിൽ വ്യവസായ രംഗത്ത് വരുത്തിയത്, ഇൻവെസ്റ്റ്മെൻറ്റ് രംഗത്ത് വരുത്തിയത് യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ്. നമുക്കറിയാം, ഇന്നിപ്പോൾ പിന്നെ ഇടതുപക്ഷ ഗവൺമെൻറ് അവകാശപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകളാണ്. ഏത് സ്റ്റാർട്ടപ്പ് വരണമെങ്കിലും ഏത് I T development വരണമെങ്കിലും ഒക്കെ ക്വാളിഫൈഡായ ടെക്നിക്കലായ ആളുകൾ പാസ്സായി വരണം. എഞ്ചിനീയറിംഗ് കോളേജുകൾ വേണ്ടേ, പ്രൊഫഷണൽ കോളേജുകൾ വേണ്ടേ? ആ പ്രൊഫഷണൽ കോളേജിനെതിരായി അന്നത്തെ ഇടതുപക്ഷ സമരം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, രക്തരൂക്ഷിതമായ സമരം. അതിനെ മറികടന്നാണ് വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എഡ്യൂക്കേഷൻ ഓപ്പൺ ചെയ്തത്.
എഡ്യൂക്കേഷൻ ഞങ്ങൾ ഓപ്പൺ ചെയ്തത് ഈ സമരത്തെ കൂത്തുപറമ്പും ഒക്കെ അതിൻ്റെ അടിയിലുണ്ടായതാണ്, മറികടന്നാ ചെയ്തത്. അപ്പോൾ കേരളത്തിൽ വ്യവസായ രംഗത്ത് വമ്പിച്ച മാറ്റം വരുത്തിയത് യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ്. പക്ഷേ വ്യവസായ അന്തരീക്ഷം, ആ വ്യവസായ അന്തരീക്ഷം എന്ന പ്രശ്നം കേരളത്തിലുണ്ടായിരുന്നില്ലെങ്കിൽ അത് ഈ പറഞ്ഞ നോക്കുകൂലിയും അതുപോലെ തന്നെ എന്താ പറയുക അക്രമ സമരങ്ങളും ക്യാമ്പസ് ആക്രമവും അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിന് നേരിടേണ്ടി വരുന്ന ഭീഷണിയും കാര്യങ്ങളും മറ്റുമൊക്കെയാണ്.